Hello guys, welcome back to my channel. അപ്പോൾ നമുക്ക് കടകളിൽ നിന്നും വണ്ടികളിൽ നിന്നൊക്കെ കിട്ടുന്ന പാലൈസ് ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ടൊരു അഞ്ഞൂറ് ലിറ്റർ പാൽ ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് കത്തിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതൊന്ന് തിളക്കുന്ന സമയത്ത് നമുക്കതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒന്ന് അല്പം പാലിൽ നല്ലോണം ഒന്ന് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കാം. പിന്നെ നമുക്ക് പാലിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാല് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കാം, ആ പഞ്ചസാരയൊക്കെ ഒന്ന് അതിൽ മെൽറ്റായി കിട്ടുന്ന വരെ. പിന്നെ ഞാൻ അല്പം പാൽപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ചേർത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് വാനില എസൻസും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഓപ്ഷണലാണ്, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് വീണ്ടും നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി ഒന്ന് അരി ഒന്ന് വെന്ത് വരുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതൊക്കെ നല്ലോണം യോജിച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് നേരത്തെ കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലവറിൻ്റെ മിക്സ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. എന്നിട്ട് പിന്നെ ഈ മിശ്രിതം ചൂടാറാനായിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം. അത് തണുത്തതിന് ശേഷം നമുക്കിനി ഈ ഐസ് ഉണ്ടാക്കാന്നുള്ള മോൾഡിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഡ്രോ അതിൻ്റെ മൂടി വെച്ചിട്ട് നമുക്കൊന്ന് അതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാതും കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രീസറിലേക്ക് മാറ്റാം. അപ്പോൾ ഒരു എട്ട് മണിക്കൂറൊക്കെ നമുക്കൊന്ന് അതൊന്ന് ഫ്രീസ് ചെയ്തെടുക്കേണ്ടി വരും, അപ്പോഴത് സെറ്റാവുള്ളൂ. അപ്പോൾ ഇനി എടുക്കുമ്പോൾ കാണാം. അപ്പോൾ ബാക്കിയുള്ള പാലിലേക്ക് ഞാൻ കുറച്ച് പിസ്തേൻ്റെ എസൻസ് ചേർത്തിട്ട് ഒന്ന് ഗ്ലാസ്സിലാക്കിയിട്ടൊന്ന് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ ഐസ് എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഐസൊക്കെ സെറ്റായിട്ടുണ്ട്. അത് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അല്പം ചുടുവെള്ളത്തിലൊന്ന് ഇട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ ഐസൊക്കെ കിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയാണ്, ഹെൽത്തി ആയിട്ടുള്ളതാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ക്ലാസ്സിലുള്ളതും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബായ്.